അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിപ്പോൾ കോഴിക്കോട് സൗത്ത് ബീച്ചിലാണുള്ളത്. ബീച്ച് കാണാൻ വേണ്ടി വന്നതല്ല. അപ്പം ഞാനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സൗത്ത് ബീച്ചിൽ നിന്ന് കുറ്റിച്ചിറയിലോട്ട് പോകുന്ന പുളിഞ്ചോട് വഴി കുറ്റിച്ചിറ റോഡാണിത്. ഇപ്പോൾ ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് കുറ്റിച്ചിറ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ വന്നിരിക്കുന്ന കുറ്റിച്ചിറ ഉണ്ട് ഇവിടെ. ഇതാണ് കുറ്റിച്ചിറ. അതുപോലെ മിഷ്കാൽ പള്ളി കാണാൻ കഴിയും. 500-600ഓളം വർഷം പഴക്കമുള്ള പള്ളിയാണ് മിഷ്കാൽ പള്ളി. പിന്നെ കുറ്റിച്ചിറയാണ് ഈ റോഡിൻ്റെ വലത്തെ സൈഡ് കാണുന്നത്. അപ്പം നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. ഞാനൊരു 2-3 ദിവസം മുമ്പ് ഒരു പള്ളി, ഇവിടുത്തെ ഒരു പഴയ പള്ളി, ഇവിടെ ഒരുപാട് പഴയ പള്ളികളുണ്ട്. അപ്പോൾ ആ പഴയ പള്ളിയുടെ മുമ്പിലാണിപ്പോൾ ഇതാ നമ്മളാ പഴയ പള്ളിയിലെത്തി. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റേജൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ കസേര വെച്ചത് കണ്ടോ? ഈ കസേര വെച്ചതിൻ്റെ ബാക്കിലൊരു ബോർഡുണ്ട്. അത് ഞാൻ 2-3 ദിവസം മുമ്പ് കാണുകയും ആ ടൈമിൽ ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, അഹമ്മദിയാക്കൾക്ക് അഥവാ ഖാദിയാനികൾക്ക് ഈ പള്ളിയിൽ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന് പള്ളി കമ്മിറ്റി. അങ്ക് ഈ ഖാദിയാനികൾക്ക് പ്രവേശനമില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. എന്താ സംഭവം? ഖാദിയാനികൾ
ഖാദ്യാനികൾ എന്ന് പറഞ്ഞാല് നമ്മ പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിക്കണ് എന്തോ ഓല് മുസ്ലിങ്ങളല്ല, എന്തോ ഓലെ ഷഹാദത്ത് കലിമ എന്തോ വേറാണ്.
ഷഹാദത്ത് കലിമ വേറെ.
ആ, എന്തോ ഒരു ഐഡിയ ഇല്ല, അങ്ങനെ പറഞ്ഞ് കേട്ടിക്കണ്.
നമുക്കൊന്ന് അന്വേഷിച്ചാ പോയാലോ?
ആ, പോയി അന്വേഷിച്ചു.
ഇവിടെ എവിടെയെങ്കിലും ഖാദിയാനികളെ പള്ളി ഉണ്ടോ?
ഇവിടെ നമ്മളെ മുതലക്കുളത്തുണ്ടോന്ന്.
ഇവിടെ മുതലക്കുളത്തൊന്നുമില്ലേ?
ആ, പോയേക്കാം.
ഒന്ന് പോയി നോക്കിയാലോ? അപ്പോൾ ഇവിടെ ഈ മുച്ചുന്തി പള്ളിയിൽ ഫ്രണ്ടിൽ കാണുന്ന ബോർഡ് അഹമ്മദിയാക്കൾക്ക് അഥവാ ഖാദിയാനികൾക്ക് പ്രവേശനമില്ല. അതൊരു ആശ്ചര്യമുള്ള ബോർഡാണ്. കാരണം ഇവിടെ വേറെയും കുറേ പള്ളികളുണ്ട്. ആ പള്ളികളിലൊന്നും കാണാത്ത, അപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള പള്ളികളിലൊന്നും ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു തരത്തിലുള്ള ബോർഡാണിത്. ഖാദിയാനികൾക്ക് പ്രവേശനമില്ല. സാധാരണ അന്യമതസ്ഥർക്ക് പോലും പള്ളിയിൽ പ്രവേശനമില്ല എന്നുള്ളൊരു ബോർഡ് നമ്മൾ ആരും കാണാത്തതാണ്. അപ്പോൾ ഇതെന്താണ്? ഇത് വേറെ മതസ്ഥരാണോ അതോ എന്താണ് ഈ ഖാദിയാനികൾക്ക്, അഹമ്മദിയാക്കൾക്ക്? അഹമ്മദിയാക്കൾ പറയുമ്പോൾ അഹമ്മദ് എന്നൊക്കെ ഉള്ള പേര് മുസ്ലിം പേരാണല്ലോ. അപ്പം അതെന്താണ് എന്ന് അറിയാനാണ് ഈ പോകുന്നത്. ഇപ്പം മാനാഞ്ചിറ മൈതാനത്തിൻ്റെ, മാനാഞ്ചിറ പാർക്കിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഇവിടെ മുതലക്കുളത്ത് അഹമ്മദിയ qadiyani പള്ളി ഉണ്ട് എന്ന് കേട്ടറിഞ്ഞു. അപ്പം ഇതിപ്പം ഇവിടെ നമ്മൾ പട്ടാളപ്പള്ളിൻ്റെ ഒക്കെ അടുത്തെത്തി. പട്ടാളപ്പള്ളിയും കഴിഞ്ഞിട്ടാണ് പോരുന്നത്. ഇവിടെ ഈ സൈഡിൽ, ഇടത്തെ സൈഡിൽ കാണുന്നതാണ് ahmadiyya muslim ജമാഅത്തിൻ്റെ പള്ളി. അപ്പം നമുക്ക് അവിടേക്കൊന്ന് കയറി നോക്കാം.
അപ്പോൾ ഇതാണ് കോഴിക്കോട് ടൗണിലെ മുതലക്കുളത്ത് മാനേജർ മൈതാനത്തിൻ്റെ ഒക്കെ അടുത്തുള്ള ahmadiyya muslim jamath ഇൻ്റെ പള്ളി. ആ ബോർഡിൽ കാണുന്നത് ബൈത്തുൽ ഖുദ്ദൂസ് എന്നാണ് പള്ളിയുടെ പേര്. ഇതൊരു ചെറിയ പള്ളിയല്ല സംഭവം കേട്ടോ, വലിയ പള്ളിയാണ്. ഇവിടെ കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ കലിമ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഒരു ബോർഡ് കാണുന്നത്, mahdi imam എന്ന് പറഞ്ഞിട്ട് ഹദ്രത്ത് മിർസ ഗുലാം അഹമ്മദ് 1835 1908 അവിടെ കുറേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകളും. അപ്പോൾ ഇവർ mahdi imam വന്നു എന്നാണ് കേട്ടോ പറയണത്. ഇവിടെ ഇവരുടെ പള്ളിയിൽ അവിടെ ആരോ നിസ്കരിക്കുന്നുണ്ട്. നിസ്കരിക്കുന്നൊക്കെ സെയിം തന്നെയാണോ നോക്കട്ടെ കേട്ടോ. സുജൂദൊക്കെ ചെയ്യുന്നുണ്ട്. പള്ളിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണമല്ലോ. ഇത് വാപ്പി മോനും ഇവർ ഖാദിയാനിയാണോന്ന് അറിയില്ല കേട്ടോ, കാരണം ടൗണിലുള്ള പള്ളിയാണ്, പല ആളുകളും കയറി വന്ന് നിസ്കരിക്കുന്ന സ്ഥലമാണ്. നമുക്കെന്തായാലും പള്ളിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. കാരണം പള്ളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടെയും പള്ളിൻ്റെ ഉള്ളിൽ സംഭവം ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ മേലെ ഇമാമ് നിൽക്കുന്ന സ്ഥലത്ത്. അതേപോലെ ഇവിടെ നിസ്കാര ബോർഡും കാണുന്നുണ്ട്. അതിൽ സുബിയും ലുഹറും അസറും മഗ്‌രിബും ഇശാവും ഒക്കെ ഉണ്ട്, കറക്റ്റ് ടൈമൊക്കെയാണ്. പിന്നെ ഇവിടെ ദാ കുത്തുബ ഓതുന്ന മിമ്പറിലും ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂൽ. ഇവിടെ ഖിലാഫത്ത് അഹമ്മദി 1908 2008 അതിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഒരു ഫോട്ടോയും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. പിന്നല്ലേ ഈ അഹമ്മദികളില്ലേ, ഖാദിയാനികൾ, അല്ല ഞാൻ ജസ്റ്റ് ഒരു കാര്യം അറിയാനാണ്. ഈ പോലെ പള്ളിയിൽ കയറ്റില്ല, ഇവിടെ ഒരു പള്ളി ഉണ്ടല്ലോ, ഒരു മുച്ചുന്തി പള്ളിയാണ് തോന്നുന്നത്, അവിടെ ഖാദിയാനികൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് ഉണ്ട്. അതെന്തോ അവരങ്ങനെ പറയണത്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളെ ഷഹാദത്ത് കലിമ വേറെയാണ്. നിങ്ങളെ ഷഹാദത്ത് കലിമ വേറെയാണോ?
നമ്മൾ ഷഹാദത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
അല്ല, ഞാനും അത് കണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ എടുത്തപ്പോഴേ ഇവിടെ എഴുതി വെച്ചിരിക്കണല്ലോ, അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, പിന്നെ 5 നേരം നിസ്കാരം, പിന്നെ എന്തോ പോലെ അങ്ങനെ പറയണേന്നാവല്ലേ.
ഒരേ കാലഘട്ടത്തിൽ ഒരാൾ മസീഹിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇപ്പം ഈ ബോർഡ് കണ്ടപ്പോൾ, പുറത്തുള്ള ബോർഡ് കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായത് അതാ imam mahdi വന്ന് എന്ന് മസീഹ് വന്ന് എന്നുള്ള ഒരു വിശ്വാസമാണ് ബാക്കിയുള്ളതല്ലേ.
ആ
അല്ലാതെ ഷഹാദത്ത് കലിമ
ഷഹാദത്തിൽ ഒരു മാറ്റവുമില്ല.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് നമ്മുടെയൊക്കെ നബി.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് മാത്രം.
പിന്നെ 5 നേരം നിസ്കാരം അല്ലേ. പിന്നെ ഈമാൻകാർ ഇസ്ലാംകാരൊക്കെ ഉണ്ട്.
ഈമാൻകാരി 6, ഇസ്ലാംകാരി 5, ഒരു വ്യത്യാസമില്ല.
ഓക്കെ. അല്ല, അങ്ങനെ ഒരു പള്ളിയിൽ അവിടെ എഴുതി വെച്ച് കണ്ട്. ഇപ്പോൾ സാധാരണ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, ക്രിസ്ത്യാനികൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതൂലല്ലോ, ഖാദിയാനികൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി കണ്ടപ്പോഴേ അപ്പം നമ്മളൊന്ന് വന്ന് നോക്കിയതാ ഖാദിയാനികളെ പള്ളിയിൽ എന്തപ്പോൾ ഷഹാദത്ത് കലിമ മാറ്റണ്ട. അവിടുന്ന് ഒരാൾ പറഞ്ഞു ഷഹാദത്ത് കലിമ വേറെയാണ് എന്നുള്ളത്.
നിങ്ങൾ ബോർഡിൽ എഴുതി കണ്ടില്ലേ?
ആ, ഇല്ല, ഒരു വ്യത്യാസമില്ല.
അപ്പോൾ ഒരു വ്യത്യാസം തോന്നിയില്ലല്ലോ നിങ്ങൾക്ക്?
അതാണിപ്പോ imam mahdi വന്നെന്നുള്ളതാണ് ഒരു വ്യത്യാസം അല്ലേ?
വ്യത്യാസം.
അതിനുള്ള അല്ലേ തെളിവുണ്ടോ?
ആ, അതെ അതെ.
ഇപ്പം നമ്മൾ ഖാദിയാനികളെ ahmadiyya muslim jamath ഇൻ്റെ പള്ളിയിൽ പോയിട്ട് അവിടുത്തെ ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ് കലിമ, 5 നേരം നിസ്കാരമുണ്ട്, ഈമാൻകാർ ഇസ്ലാംകാരൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. നമുക്ക് എന്തായാലും മറ്റ് qadiyani അല്ലാത്ത അഹമ്മദി അല്ലാത്ത ആരോടെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കണം. ഇവിടെ ഒരു വയസ്സായ ഒരാളിരിക്കുന്നുണ്ട്, മൂപ്പരോടൊന്ന് ചോദിച്ചോക്കാം ഇതിനെപ്പറ്റി. അസ്സലാമു അലൈക്കും. ഒക്കെയാണ് നിങ്ങൾ qadiyani എന്ന് കേട്ടണോ? കേട്ടിക്കണോ? ഖാദിയാനികൾക്ക് പ്രവേശനമില്ല നമ്മളെ ഇവിടെ മുച്ചുന്തി പള്ളിയിലൊക്കെ എഴുതി വെച്ചില്ലേ? എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? അല്ല അങ്ങനല്ല, ഇങ്ങക്ക് അറിയണ പറഞ്ഞാൽ മതി.
ഓല് സുന്നികളല്ലാത്തതിനെ കൊണ്ട്
ആ, ഓല് സുന്യാളല്ലാത്തോണ്ടോ? അപ്പൊ മുജാഹിദിന് പ്രവേശനമില്ല എന്ന് എഴുതിയില്ലല്ലോ.
ഓല് മുജാഹിദ് ആശയം ഇല്ല.
ആ
മുജാഹിദ് ആശയമാതിരിയല്ല qadiyani ആശയം.
ആ, അതെന്താ?
അത് രണ്ടും വ്യത്യാസമാണ്.
ഓക്കെ
qadiyani ആശയം എന്ന് പറഞ്ഞാൽ നബി വന്നിക്കണെന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ഇറക്കിയതാണ്.
ഓക്കെ ഓക്കെ.
സുന്നി മുജാഹിദൊന്നും അത് പറഞ്ഞിട്ടില്ല.
ആ ഓക്കെ.
ഓലിക്ക് നബി ഉണ്ടായി.
ആ, ഓൽക്ക് വേറെ നബിയാണ്.
ആർക്ക്? കാദ്യന്മാർക്ക് നബി ഉണ്ടായി.
ഓൽക്ക് ഷഹാദത്ത് കലിമേ
ശായത്ത് കലമൊന്നും ഓല് ചെല്ലില്ലല്ലോ.
ശരിയില്ല. അതായത് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഓല് വേറെ ഷഹാദത്ത് കലിമ
അതെ. ആ ഓല നബി ഇയാളെ പേരാ പറയുക.
ആണ്. ആ, അപ്പൊ ഓല് മുസ്ലിമീങ്ങളാണോ?
ഓല ആ ആ മുസ്ലിങ്ങൾ തന്നെയാണ്.
അഹമ്മദികൾ മുസ്ലിമീങ്ങളാണ്.
പക്ഷെ ആശയത്തിൽ വ്യത്യാസമുണ്ട്.
ആ, പക്ഷെ ഷഹാദത്ത് കലിമ വേറെയാണ്.
നമ്മൾ ഈ പള്ളിയിൽ, നിസ്കാൽ പള്ളിയിൽ
മിഷ്കൽ പള്ളിയിലില്ലല്ലോ.
എല്ലാം അവിടെ ഉണ്ടേനു.
ആ, മുന്നുണ്ടേന്. എന്താ പിന്നെ ഒഴിവാക്കിയേ?
മുമ്പ് വലിയ കാലി പറഞ്ഞത് അയാൾ പറഞ്ഞ അത് പറ്റൂല, നിസ്കരിക്കാത്തോലെ കൂട്ടി കൊണ്ടുവരിക,
ആ ആ ആ, എന്തുകൊണ്ടാ? ആ ആ ആ
അല്ലാതെ നിസ്കരിക്കണോലെ പള്ളി കയറ്റാൻ പാടില്ല എന്നുള്ളൊരു ന്യായമില്ല.
ആ, മാഷാ അല്ലാ. കാരണം എന്താ പറയാ, പരിശുദ്ധ ഖുർആനിലൊരു ആയത്തുണ്ട്, നിസ്കരിക്കാൻ വരുന്നവനെ പള്ളിന്ന് തടഞ്ഞാല് ഈ അള്ളാന്റെ ഭവനാണ് എന്നാ.
അത് തന്നെയാണ് അയാൾ പറഞ്ഞത്.
ആ, അതെ, അത് ഖാദിയാനികളാണെങ്കിലും കയറ്റ.
കാലി, വലിയ കാലി പോയ അയാൾ കേട്ടാ.
അപ്പൊ ഓലെ ഷഹാദത്ത് കലിമൊക്കെ വേറെ അല്ലേ?
ആ
കാരണം ഞമ്മക്ക് നമ്മളെ നബി ആരാ?
മുഹമ്മദ് നബി
മുഹമ്മദ് നബി. അപ്പൊ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാ പറയാ.
റസൂൽ ഓലും ഗുലാം നബി ആസാദ്, ഗുലാം നബി അല്ല, ഗുലാം നബി എന്ന് പറഞ്ഞിട്ടൊരു നബിയാണ് ഓല്.
അപ്പൊ ഓൽക്ക് വേറെ നബിയാ? ഗുലാം നബി ആസാദ് നമ്മളെ കേന്ദ്രമന്ത്രി അല്ലേ? ആ, ഓക്കെ.
അയാളെ പേര് വിളിച്ചിട്ടാ വാങ്ങി കൊടുക്കുക.
സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഇദ്ദേഹത്തിൻ്റെ അറിവ് പ്രകാരം അയാളെ പേരുപയോഗിച്ചിട്ടാണ് ഇവർ ബാങ്ക് കൊടുക്കാറത്രേ. അപ്പം നമുക്ക് യൂട്യൂബിൽ അഹമ്മദിയ അദാൻ എന്നൊന്ന് അടിച്ച് നോക്കാം, സെർച്ച് ചെയ്ത് നോക്കാം. അപ്പം ആദ്യം വരുന്ന റിസൾട്ട് തന്നെ നമുക്കൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. MTA Muslim television അഹമ്മദിയയുടെ ഒരു വീഡിയോ ആണിത്.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
വളരെ വ്യക്തമായ ബാങ്കാണ്. അതിൽ അവർ ഓതുന്നു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പോൾ ആ സാധുവായ വ്യക്തിയുടെ അറിവിൻ്റെ പരിമിതി കാരണം പറഞ്ഞതായിരിക്കാം അത്. എന്തായാലും ahmadiyya muslim jamath അഥവാ ഖാദിയാനികൾ മുസ്ലിമീങ്ങളല്ല എന്ന് പറയാതിരിക്കുക ഇനി മുതൽ.